ഹലോ എല്ലാവർക്കും, welcome back to my YouTube channel. So നമ്മളിന്നൊരു കാനഡയിലെ സ്നോ സ്റ്റോം ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്. സോ ഞാനന്ന് ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു, സൺഡേ ആയിരുന്നു. രാത്രി തൊട്ട് തുടങ്ങിയ മഞ്ഞാണ്. അതിന്റെ ഇടയിൽ ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് നോക്കിയപ്പോൾ പുറത്തൊക്കെ ഡോമൊക്കെ ഫുൾ മഞ്ഞ് പെയ്ത് കാണാൻ നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഇതാണ് കേട്ടോ എന്റെ ഓഫീസിലിരുന്നിട്ടുള്ളായിരുന്ന വ്യൂ. ഇതിങ്ങനെ നിർത്താതെ പെയ്യാൻ തുടങ്ങിയിട്ട് ആക്ച്വലി ഒരു 24 മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പോകുമ്പോൾ ഇത്ര ഭീകരാവസ്ഥയായിരുന്നില്ലെങ്കിലും വൈകിട്ടൊരു 4 മണിയായപ്പോൾ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ദേ ഇതാണ് അവസ്ഥ. റോഡ് ഏതാ നടവഴി ഏതാണെന്നറിയില്ല. മറ്റേ പണ്ടുള്ളവരൊക്കെ കല്ലും മുള്ളും താണ്ടിയാണ് പഠിക്കാൻ പോയത് അല്ലെങ്കിൽ ജോലിക്ക് പോയെന്ന് പറഞ്ഞാൽ നമ്മൾ മഞ്ഞും താണ്ടിയാണ് പോണത്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ വന്നിട്ട് ഇങ്ങനെ ഭീകരാവസ്ഥ കാണുന്നത്. ക്യാബൊന്നും കിട്ടുന്നില്ല. 1 അവർ വെയിറ്റ് ചെയ്തിട്ടാണ് ഒരു ക്യാബുകാരൻ ആക്സെപ്റ്റ് ചെയ്തത്. അതും ട്രിപ്പിൾ the പ്രൈസാണ് അവർ ചാർജ് ചെയ്തത്. അങ്ങനെ ക്യാബുകാരനെയൊക്കെ നോക്കി ഞാനവിടെ ഇയാൾ ഇത് എവിടെയാണ് വന്നേക്കുന്നത് എങ്ങോട്ടാണ് നടക്കുന്നതെന്ന് അറിയാതെ കൈ കൊണ്ടൊക്കെ പുള്ളീനെ കാണിച്ച് ലാസ്റ്റ് ക്യാബിൽ കയറിയപ്പോൾ എന്താ ക്യാബുകാരൻ എങ്ങനെയൊക്കെയോ രൂപം വെച്ച് വണ്ടി ഓടിക്കുകയാണ്. കാരണം ഗ്ലാസ് മൊത്തം ഫ്രീസായി. പുള്ളി ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ നീല കാണുന്നതെല്ലാം ഉപ്പാണ്. അങ്ങനെ ഇട്ടിട്ട് പുള്ളി കഷ്ടപ്പെട്ടിട്ട്, പുള്ളിനെ കുറ്റം പറയാൻ പറ്റില്ല. പോകുന്ന വഴിക്കാണെങ്കിൽ കണ്ടമാനം ആക്സിഡൻസ്. കാരണം തെന്നിയിട്ട് നിറയെ വണ്ടികൾ ഇങ്ങനെ സൈഡിൽ പോയി ഇടിക്കുന്നു, മറ്റേ വണ്ടി പോയി ഇടിക്കുന്നു. വിസിബിലിറ്റി 0 ലെവലായിരുന്നു. ഒന്നും കാണാൻ പറ്റുന്നില്ല. ആകെ കൂടെ മഞ്ഞ് മാത്രം. ഭീകരാവസ്ഥയായിരുന്നു. ഞാൻ വീട് എത്തുമോ എത്തില്ലേ എത്തില്ലേ എന്നൊക്കെയുള്ള കൺഫ്യൂഷനിലായി പോയായിരുന്നു കേട്ടോ. അങ്ങനെ സാധാരണ നമ്മുടെ വീട്ടിലേക്ക് 20 മിനിറ്റാണ് എടുക്കാറ്. പക്ഷെ അന്ന് നമുക്ക് എടുത്തത് മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറിന്റെ അടുത്ത് എടുത്തു തോന്നുന്നു. 50 മിനിറ്റോളം എടുത്തു. ചേട്ടൻ എന്നെ ഇറക്കിപ്പോയതും പിന്നെ ഞാൻ ആലോചിച്ചത് ഈ കാണുന്ന കേട്ടോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ്, ഇതിനകത്തേക്ക് എങ്ങനെ കയറാമെന്നായിരുന്നു. കാരണം അവിടെ ഫുൾ പാർക്ക് ചെയ്ത കാറുകളുടെ ഹൈറ്റിലാണ് സ്നോ. ആൻഡ് ഇത് ചാടി കടക്കാന്ന് പറയുന്നത് അസഹനീയമാണ്. അതും എന്റെ കാലിൽ ബൂട്ട്സും ഉണ്ടായിരുന്നില്ല.
ഞാനെങ്ങനെ പോകും കർത്താവേ.
ഞാനൊന്ന് ചാടാനൊക്കെ നോക്കി നോക്കി, പക്ഷെ കയ്യും കുത്തി അതിനകത്തേക്ക് വീണതല്ലാതെ ഒന്നും. ഈ കാണണ രസമൊന്നുമില്ല കേട്ടോ. ഭംഗിയൊക്കെ മാറും ഫോട്ടോസ് എടുക്കുമ്പോഴുള്ളത്. മുഖത്ത് വന്ന് വീണ് വേദനിച്ച് കയ്യും കാലൊക്കെ ഫ്രീസായി.
എങ്ങനെ ചാടാനാ? കാറിന്റെ അത്ര ഹൈറ്റ്.
എനിക്ക് ആക്ച്വലി എന്റെ വിരലും ഈ ഫോണിലാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ട് എനിക്ക് വിരലും ഫ്രീസായി പോയി. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ അവസാനം ധനുഷിനെ വിളിച്ചിട്ട് പറഞ്ഞു എങ്ങനെയെങ്കിലും എന്നെ അകത്ത് കയറ്റി വെച്ചപ്പോൾ ഇവിടെ എന്തായാലും വഴി ബ്ലോക്ക്ഡാണെന്ന് മനസ്സിലായി. ഇതേ സ്ട്രീറ്റ് നമ്മൾ നേരെ നടന്നാൽ ഇതിന്റെ ജംഗ്ഷനിൽ അവരെന്തോ വഴി വെട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് നടന്നു കേട്ടോ.
നടക്കാൻ പോലും വഴിയില്ല ഗൈസ്.
ഹൈറ്റിലാ സ്നോ.
അങ്ങനെ നീണ്ട ഒരു ഒന്നൊന്നര മണിക്കൂർ പ്രയത്നത്തിന് ശേഷം ഫൈനലി I made it. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു സ്നോ സ്റ്റോം. ഇനി കാണാൻ പോകുന്ന വീഡിയോ നമ്മളെ പേജിൽ ഞാൻ എടുത്തൊന്നുമല്ല കേട്ടോ. മോൺട്രിയാലിൽ തന്നെ ഒഫീഷ്യൽ പേജായിട്ടുള്ള ഒരു മോൺട്രിയാൽ സ്റ്റോറീസിന്റെ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ വന്ന വീഡിയോ ആണ്. സ്നോ റിമൂവലിന്റെ വീഡിയോ ആണ് കേട്ടോ. ഈ മേജർ സ്നോ സ്റ്റോം കഴിഞ്ഞിട്ട് 4 ദിവസത്തോളം എടുത്തു ഈ ഒരു സ്നോ റിമൂവൽ സ്റ്റാർട്ട് ചെയ്യാൻ. ഇപ്പോഴും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഫുള്ളി നോർമലാന്ന് പറയാൻ പറ്റില്ല. വഴിയിലൊക്കെ എപ്പോഴും സ്നോസ് അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. റീജിയൻ ബൈ റീജിയൻ അവർ 3000 ആൾക്കാരൊക്കെയാണ് ഓവർനൈറ്റ് പണിയെടുത്തിട്ട് ഇത് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലെ പ്രളയം പോലെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു സ്നോ സ്റ്റോമും അതിന്റെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം. അപ്പോൾ ഈ ഒരു വീഡിയോ അവർക്കാണ് അതിന്റെ ക്രെഡിറ്റ്സ്. അത് കൂടാതെ നമുക്ക് ഇപ്പോൾ എല്ലാം ലൈഫൊക്കെ ഒന്ന് നോർമലായിട്ട് ഇവിടെ വരുന്നുള്ളൂ. കാരണം സ്കൂൾസൊക്കെ അവധിയായിരുന്നു, എല്ലാം ഇപ്പോൾ തുറന്നു. പക്ഷേ ഗവൺമെൻറ് നല്ല രീതിയിൽ തന്നെ ഇതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.